എന്റെ പിന്നിലിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് നൂറേ അജ്മീർ ഉസ്താദിന്റെ അദ്കാറു സ്വബാഹാണ്. അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ വല്ലാത്ത വ്യത്യസ്തമായി. നമ്മൾ ലൈവിൽ ഇങ്ങനെ കാണുമ്പോൾ വലിയ സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിച്ചത്. എന്റെ പിന്നിലേക്ക് ഇങ്ങനെ വന്നു നോക്കി.
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നൂറേ അജ്മീർ അദ്കാറുൽ സ്വബാഹിൽ പങ്കെടുക്കാൻ വല്ലാത്തൊരാഗ്രഹമുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇന്നത് സാധിക്കുകയാണ്. രാവിലെ തന്നെ എണീറ്റ് അതിരാവിലെ തന്നെ അതിനു വേണ്ടിയിട്ട് വാഹനവുമായിട്ട് പുറപ്പെട്ട് ഒരുപാട് ദൂരം എന്റെ നാട്ടിന്റെ അടുത്ത് നിന്ന് പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് ഏകദേശം 40ഓളം കിലോമീറ്റർ അപ്പുറത്താണ് വാഴക്കാട് നൂറേ അജ്മീർ മജ്ലിസ്. അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒന്നും കൂടി നേരത്തെ ഇറങ്ങി, അതായത് സുബി ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിയത്. ഇതിനു മുമ്പ് തന്നെ ഇറങ്ങിയാലേ ഉസ്താദിന്റെ ഫുൾ പരിപാടിയിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ അൽഹംദുലില്ലാ അതിന്റെ ഒരു ഭാഗമാവണം, അവിടുത്തെ ഒരു മദത് നമുക്ക് ലഭിക്കണം എന്നുള്ളൊരാഗ്രഹത്തോടെ അൽഹംദുലില്ലാ നമ്മൾ എത്തിയിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്റെ പിന്നിലിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് നൂറേ അജ്മീർ ഉസ്താദിന്റെ അദ്കാറു സ്വബാഹാണ്. അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ വല്ലാത്ത വ്യത്യസ്തമായി. നമ്മൾ ലൈവിൽ ഇങ്ങനെ കാണുമ്പോൾ വലിയ സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിച്ചത്. എന്റെ പിന്നിലേക്ക് ഇങ്ങനെ വന്നു നോക്കി.
അല്ലാഹുമ്മ ഇന്നി അഊദു. മജ്ലിസ് കേൾക്കുന്ന എന്റെ ഉമ്മമാര്, ഉപ്പമാര്, സഹോദരന്മാര്, സഹോദരിമാര്, കർണാടകയിൽ വെച്ചുകൊണ്ട് കേൾക്കുന്ന
ഇതാണ് നൂറേ അജ്മീർ valiyudheen_faizy ഉസ്താദിന്റെ ഉപ്പ. ഉപ്പാന്റെ പേര് സുലൈമാൻ എന്നാണ്.
സുലൈമാൻ.
മാഷാ അല്ലാ. അതുപോലെ തന്നെ നിങ്ങള് അബ്ദുറഹ്മാൻ മാഷാ അല്ലാ.
അബ്ദുറഹ്മാൻ.
പള്ളി കമ്മിറ്റി അംഗമാണ്,
അങ്ങല്ല, വൈസ് പ്രസിഡന്റ്.
വൈസ് പ്രസിഡന്റ് ആണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഭയങ്കര സന്തോഷം. വരി വരി വരി. ഇവര് നമ്മളെ നൂറേ അജ്മീർ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ഓരോ ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മളെ എന്താ പറയാ valiyudheen_faizy ഉസ്താദിന്റെ, നൂറേ അജ്മീർ ഉസ്താദിന്റെ ഉപ്പ മാഷാ അല്ലാ വല്ലാത്തൊരു ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ആളുകളാണ്, 1 ലക്ഷത്തിനടുത്ത ആളുകൾ ലൈവ് കാണുന്നത്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ സ്ഥിരമായിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി, ഞാൻ ചൊല്ലിത്തരാം മുത്തു മിനിങ്ങളെന്ന് പറയുമ്പോൾ എത്ര പതിനായിരക്കണക്കിന് ആളുകൾ ചെല്ലുന്ന വലിയ ഭാഗ്യം. ഉപ്പാക്ക് അള്ളാഹു വലിയ അനുഗ്രഹം കൊടുത്തന്നെ അല്ലേ?
ഇത് ആലിമാനിക്ക എപ്പോഴും നൂറേ അജ്മീറിനെ സഹായിക്കുന്ന ആളാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇവിടെ ഇത് ചായ കൊണ്ട് കൊടുക്കുന്നതും നമ്മളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇവരൊക്കെയാണ്.
അത് മാത്രല്ല, മൂപ്പർക്ക് കിട്ടാത്തൊരു വഴി വീട്ടിലേക്ക് കിട്ടി.
മാഷാ അല്ലാ.
ആ നൂറുണ്ട്.
നൂറേ അജ്മീർ അല്ലാ.
ആ. അത് മൂപ്പര് പറയും, ആ, മോക്ക് പണി കിട്ടി.
നമുക്ക് പണി കിട്ടി.
പണി കിട്ടി. മാഷാ അല്ലാ. അള്ളാഹു തആല
ഒരിക്കലും വീട്ടിലേക്ക് വണ്ടി പോലാന്ന് കരുതിയതാ.
ഒരിക്കലും പോലെന്ന്.
അപ്പൊ വണ്ടി നമ്മൾ കാറായിട്ട് പോയി.
അങ്ങനെ അനേകായിരം ഒരുപാട് ആൾക്കാർക്ക്, നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ഒരുപാട് ആൾക്കാർക്ക് ഇതുകൊണ്ട് ഫളീലത്ത്.
എത്ര ആൾക്കാർ
ഇതിലൊരിട്ട് പങ്കെടുത്തു പിന്നെ ഇതിന്റെ ലദ്ദത്താണ്, ഇതിന്റെ ഒരു പാഷനായി മാറുകയാണ്. പിന്നെ ഇതാണ്.
സഹായിക്കാൻ നിൽക്കുക എപ്പോഴും.
മാഷാ അല്ലാ. അത് ഇവിടെ ചായ ഇന്നലെ വന്നപ്പോഴും ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴും അതുപോലെ തന്നെ ചായ കൊടുക്കലും കാര്യങ്ങളും.
എല്ലാവർക്കും കൊടുക്കും, എല്ലാം കഴിഞ്ഞിട്ട് പോകും. കാരണം മൂപ്പരെ പ്രത്യേകം പറയണോ, കാരണം വെച്ചാൽ അത്ര
പിന്നെ ഞാൻ ഇന്നലെ ചായ ഞാൻ എന്ത് ചെയ്തില്ല, കഴിഞ്ഞ ദിവസം വന്നപ്പോ ചായ കുടിച്ചില്ല. അപ്പൊ എനിക്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതാവണ്ട എന്നുള്ള പുസ്തകം കാണാനൊക്കെ ഉണ്ട്. ഇന്ന് ഉസ്താദ് പറഞ്ഞു ഇവിടുത്തെ മരുന്നാണ് ഇവിടുത്തെ ചായ. അപ്പൊ ഞാൻ എന്തായാലും മൂപ്പരെ നിർബന്ധിച്ചിട്ട് എന്ത് ചെയ്തു?
ഇതിനൊക്കെ നാഥന് ബഹുമാനപ്പെട്ട വലിയ ഉസ്താദാണ്. വലിയ ഉസ്താദാണ് ഞങ്ങളൊക്കെ ഈ വഴിയിലേക്ക് മാർഗത്തിൽ, അള്ളാഹിന്റെ മാർഗത്തിലാക്കി തന്നത് വലിയ ഉസ്താദാണ്.
ഓർക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല.
ഉസ്താദിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ദുആ
ഇൻഷാ അല്ലാ, ഞാൻ അവിടുത്തെ, അതായത് അവിടുത്തെ കുട്ടിയാണ്. മർക്കസുൽ മദർസ് ഫരീദ് ഉസ്താദ്, നമ്മ വലിയ വൈസ് ഉസ്താദിന്റെ ഒക്കെ ഉസ്താദ്, എന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട നമ്മളെ ഷുഹൈബ് ഉസ്താദിന്റെ ഉസ്താദ് വല്യപ്പയും ഉമ്മാന്റെ ഉപ്പായും, അതുപോലെ തന്നെ അവിടുത്തെ പേരക്കുട്ടിയാണ്, അവിടെ തന്നെ ഓതി പഠിച്ചതും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ വലിയ ഇന്ദു ഉസ്താദിന്റെ ഒരു ശിഷ്യനും കൂടിയാണ് ഷുഹൈബ് ഫൈസി. നല്ല അഭേദ്യമായ ബന്ധമാണ്. ഉസ്താദ് ഇപ്പൊ ഇവിടുന്ന് പൊട്ടിക്കരഞ്ഞിട്ട് പറയാണ് ഫരീദ് ഉസ്താദ്. ഫരീദ് ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആണ്ടിന് 950 ഖത്തമാണ് ശിഷ്യന്മാര്. വലിയ വയസ്സിന്റെ ഇങ്ങനെ മർക്കസുൽ മദർസ് 60ഓളം ഉണ്ട്. 950 ഖത്തമ് 50 ലക്ഷത്തോളം തേയിലയില് നമുക്ക് ആർക്കെങ്കിലും കിട്ടുമോ? ഇന്ന് മരിച്ച ആൾക്കാർക്ക് നമുക്ക് അത്ഭുതപ്പെടാണ്. ഇന്ന് ഇപ്പൊ ഇവിടെ പൊട്ടിക്കരയുമ്പോ ഞാൻ അതിനെ വല്ലാത്ത അക്സെപ്റ്റ് ചെയ്യാം. അള്ളാഹു താല ഫരീദ് ഉസ്താദിന്റെ ഒക്കെ കുരുത്തും പൊരുത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഒരു ദർജ അള്ളാഹു താല ഉയർത്തട്ടെ. ഇതിന്റെ ഒക്കെ കൂലി ഫരീദ് ഉസ്താദിനെ അനുഭവിക്കണം.
ബഹുമാനപ്പെട്ട കണ്ണുസ്താദിന്റെ ചാരത്ത് വെച്ചാണ് നടത്തുന്നത്.
ഇത് കന്യത്തുസ്താദിന്റെ ചാരത്ത് ഇതൊരു വേറെ വ്യത്യസ്തമാണ്.
അതേ അതേമാതിരി തന്നെ CM വലിയുല്ലാഹി അദ്ദേഹമായിട്ട് കൂടുതൽ ബന്ധമുണ്ട് ഞാൻ.
ഇത് നമ്മള് ചെയ്യാൻ പറ്റുന്നത്.
അങ്ങനെ മോനെ കൊണ്ടുപോയ സമയത്ത്, സുഖമില്ലാത്ത കൊണ്ടുപോയ സമയത്ത് അത് സുഖേട് മാറിപ്പോന്ന് മോന്റെ പേരെന്താന്ന് വെച്ച് അന്ന് അബ്ദുൾ റഷീദ് അതിന് പേരിട്ടിനി.
അബ്ദുൾ റഷീദ്.
അബ്ദുൾ റഷീദ് എന്ന് പറഞ്ഞപ്പോൾ നല്ല പേരാണ്, അതവിടെ നിന്നോട്ടെ, വലിയുദ്ദീൻ എന്ന് വിളിച്ചാൽ മതി, മോൻ നന്നായിക്കോളും.
ദീനിന്റെ വലി.
ആ മോൻ നന്നായിക്കോളും. തല മുതൽ കാലുവരെ തടയും, മൂന്ന് പ്രാവശ്യം തടയും. അങ്ങനെ.
ഉസ്താദ് മറ്റേ വീഡിയോയിലൊക്കെ പറയലുണ്ടല്ലോ, വലിയ വയസ്സിന് ഒരു ചെറിയ പ്രായത്തിൽ എന്താ അസുഖം ഉണ്ടായിരുന്നു.
CM-ന് എപ്പോഴും
CM വലിയുള്ള അത് അവിടുത്തെ ഫളീലത്ത് അവിടുത്തെ കിട്ടിയ ഇത് നൂറേ അജ്മീർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഉസ്താദിനെ പറഞ്ഞ മാതിരി ഇത് വലിയ നമ്മളിങ്ങനെ ചിന്തിക്കണമായിരുന്നു. വലിയ പൈസ മാത്രല്ല, ഇത് അള്ളാന്റെ മഹാന്മാരാണ്. ഇത് അജ്മീറത്തെ ഒരു പൗരനെ
നമ്മളെ താമസിക്കുന്ന വീടിന്റെ
ഭയങ്കര അങ്ങനെ മുണ്ടാനും വളർത്താൻ കഴിയാത്ത രീതി. അങ്ങനെ കീശിയിൽ ഉസ്താദിന്റെ അടുത്ത് പോയി. ഇഷ്ടപ്രദേശ ഉസ്താദ് അവിടുന്ന് ചായ കൊടുത്ത് കുടിക്കാൻ പറഞ്ഞ് പിന്നെ അസുഖം ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
അത് ഉസ്താദിന്റെ ജീവിതം മൊത്തം നമ്മളിങ്ങനെ വലിച്ചു കെട്ടി പറയേണ്ട ആവശ്യമില്ല. അതായത് ഫുള്ള് മഹാന്മാരായിട്ടുള്ള ആ ഒരു ഇതിങ്ങനെ തുടങ്ങണത് തന്നെ ഫുള്ള് എല്ലതും
എല്ലാ മഹാന്മാരുടെ പേരിലും ഫാത്തിഹ ഓതിയിട്ടാ മഹാരാജിന് ഖാജ തങ്ങളുടെ പേരിലും.
എല്ലാ മഹാന്മാരുടെ പേരിലും. നമ്മളിപ്പോ കുറച്ചു കാലം വന്ന് എന്റെ വീട്ടിൽ നമ്മളിമ്മ ഇങ്ങനെ കാണുന്നു, ഉസ്താദ് പറയല്ലോ നമ്മുടെ വീട്ടുകാർ ഇങ്ങനെ കാണുന്നു. ഇതിന്റെ പാഷൻ ഇതിലിങ്ങനെ അടിച്ച ആൾക്കാര്, ഇതിൽ ഒരട്ടം ഇങ്ങനെ കേട്ട് രണ്ടു മൂന്നിട്ട് കേട്ട ആൾക്കാര്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ നമ്മളെ അബ്ദുള്ളാജി, എന്തായാലും നിങ്ങൾ വരണം, നിങ്ങൾ വരണം. ഞാൻ മൂപ്പരെ തങ്ങളാന്നാ അത് വിചാരിച്ചത്. ഇതിന്റെ ആളുകൾ എന്തായാലും ഇതിന്റെ ആളുകളെ എന്തായാലും അബ്ദുള്ളാജി കുറെ മദീനത്തുണ്ടായിരുന്നു.
കുറെ മദീനത്തുണ്ടായിരുന്നു.
പക്ഷെ ഞാൻ ഫസ്റ്റായിട്ട് ഇവിടെ അങ്ങനെ വന്ന സമയത്ത് ഞാൻ മൂപ്പരാളാണ് കാണുന്നത്. മൂപ്പരാളൊരു നോട്ടം നോക്കിക്കണം. അപ്പൊ ഞാൻ പഠിച്ചത് എന്താ അജ്മീർന്ന് വന്നതാണ്, അല്ലെങ്കിൽ പാണക്കാട്ടത്താണ്. പാണക്കാട്ടത്ത് ആരും ഇങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ആ നറും കോലും ആ തൊപ്പിയും കണ്ടപ്പോ പിന്നെ ഇത് അജ്മീർത്തെ ആ തൊപ്പി മാതിരി ഉണ്ടല്ലോ, നൂർ അജ്മീറിന്റെ എല്ലാ മൂപ്പരാളാണല്ലോ ഇവിടുത്തെ ഓൾറൗണ്ട് കാര്യങ്ങൾ, അതായത് സ്ത്രീകൾ ഭാഗത്തു നിന്നുള്ള ഇത് വാങ്ങണതും അതുപോലെ തന്നെ അവിടെ സംഭാവന കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇതാവണൊക്കെ കമ്മിറ്റി മൂപ്പരാളെ ഏൽപ്പിച്ചാണ്. മാഷാ മാഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു ഖൈറും ബർക്കത്തും.
വായിക്ക സുഖലായ്മയുണ്ട്.
അള്ളാഹു താല പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾക്ക് ദ്വാരക്കേണ്ട ഇവിടുത്തെ ഇവർക്ക് എപ്പോഴും ദ്വാ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്.
പിന്നെ ആരും പ്രതീക്ഷിക്കാതെയാണ് നമ്മളെല്ലാം ഒരു പള്ളി.
അതിനെ കുറിച്ച് ഞാൻ ഒരു മൊത്തത്തിലൊരു വീഡിയോ എടുക്കണം. അതായത് എത്ര കോടി റുപ്യന്റെ അടുത്ത്?
ഏകദേശം 7 കോടി റുപ്യന്റെ അടുത്തോ.
7 കോടി.
പൊളിക്കുമ്പോ പൊളിക്കണ്ടെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്തിനാ പള്ളി ഉണ്ടാക്കാൻ കഴിയും, ഉള്ളത് പൊളിച്ച് നശിപ്പിക്കാനായിട്ട്.
ഉള്ളത് പൊളിച്ച് നശിപ്പിക്കാൻ.
നശിപ്പിക്കാൻ പറഞ്ഞു. എങ്ങനെ പള്ളി ഉണ്ടാക്കി, എന്തിനാണ് പൊളിച്ചതൊക്കെ ചോദിച്ചു. എന്തുണ്ടാവും ചോദിച്ചില്ലേ? അങ്ങനെ സംസാരമൊക്കെ ഇവിടെ ഉണ്ടായ തുടക്കത്തിൽ തന്നെ ലൈറ്റും പ്രകാരങ്ങൾക്ക് പോലും ഇത്ര ആൾക്കാർ മരിച്ചുപോയി. അപ്പൊ ഞാൻ
അതായത് ഇന്ന് കേരളത്തിലെ മറ്റേ മെയിൻ പള്ളികളെ കൂട്ടത്തില് അമ്പരചുംബി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്. അവിടെ വരുമ്പോ തന്നെ ഒരു വല്ലാത്തൊരു പ്രതീതിയാണ്. ഇവരൊക്കെ ബന്ധപ്പെട്ട് ഭയങ്കര സന്തോഷമായി. അതുപോലെ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നൂറജ്മീറിന്റെ ഖാദിമീങ്ങളായി ജീവിക്കാൻ
ഇതൊരു തുടർന്നുള്ള തുടർ ഇതാണ് എപ്പോഴും എല്ലാത്തിലും.
എല്ലാ ഇതിലും. പക്ഷേ ഞാൻ യാത്ര പോണാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രചരണം, അതായത് തിരുവനന്തപുരം ടു കാശ്മീർ വരെ. അപ്പൊ ഞാൻ അതിന്റെ ദർശവും കാര്യങ്ങളൊക്കെ ഹിന്ദുസ്ഥാനെ ഏൽപ്പിച്ച് ഇത് നമ്മളെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരു പ്രചരണവും കാര്യങ്ങളും ഉണ്ടാവില്ലല്ലോ, ഇങ്ങനെ യാത്രയും കാര്യങ്ങളും. 100 ദിവസം ഉത്തരേന്ത്യ, നോർത്ത് ഇന്ത്യക്ക് ബേസ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാം, അതായത് നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ അള്ളാഹു തആല ദീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾക്കാൽ അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക, അങ്ങനത്തെ ഒരു വിശാലമായ ഒരു പഠനവും കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
കുട്ടി പോയിട്ട് ഈജിപ്ത് കഴിഞ്ഞ്
സാബി ഇൻസ്പയർ അല്ലേ?
എപ്പോഴും ഹബീബായ റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കണം എല്ലാവരോടും എപ്പോഴും.
ഇൻഷാ, ഇൻഷാ.
അതാ വേണ്ടത്.
അതന്നെ.
ഞാൻ മദീനത്ത് അലമ്പില്ല 8 വർഷത്തോളം അബീന് ശാരത്തേന് ജോലി. ഞാൻ 8
8 വർഷം.
അതായത് അറബിനുള്ളിൽ പുറത്ത് പോയില്ല.
പുറത്തല്ല.
അല്ലോ.
ബാബു ജീവി എന്ന ഗേറ്റിലായിരുന്നു 2 ദിവസം.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.
ഞാൻ ഉറങ്ങിയ സ്ഥലത്ത് ഇപ്പൊ ഒന്ന് രണ്ടരക്കം നിസ്കരിക്കണമെങ്കിൽ മണിക്കൂറോളം ക്യൂ പോകണം. അന്ന് രാത്രി നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ രാത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിയിൽ.
നൈറ്റ് ഡ്യൂട്ടിയിൽ.
റസൂലുള്ളാഹിന്റെ ആ ചാരത്ത് പാവകൾ ഇതാക്കുന്നതൊക്കെ വൃത്തിയാക്കി അവിടെ വൃത്തിയാക്കി.
അല്ല, ഇവിടെ വന്ന് പോയ ആളുകളൊക്കെ ഉണ്ടല്ലോ പ്രശസ്തരായിട്ടുള്ളൂ.
പ്രശ്നമായ തൂണുണ്ടല്ലോ. എത്ര തൂണായി നമ്മളാ ജില്ലയിലുണ്ട് തൂണ്.
ആ തൂണ് സുഖത്ത് സുഖത്തിലായിരിക്കും.
മാഷാ അല്ലാഹ്. ഏതായാലും ബന്ധപ്പെട്ടതിലും അതുപോലെ തന്നെ അബ്ദുറഹ്മാനാജി, അതുപോലെ തന്നെ നിങ്ങളെ പേര്
അബ്ദുറഹ്മാൻ.
കോളേജിന്റെ ശില്പിയാണ്
ഇവിടുത്തെ. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഒരു ഖൈറും ബർക്കത്തും നൽകട്ടെ. അതുപോലെ തന്നെ അതാ
മാലി, മാലി, മാലി.
ചായയും ഫുള്ള് മരുന്ന് കൊടുക്കണ ആള്. മരുന്ന് കൊടുക്കണ ആള്. ഇൻഷാ അല്ലാഹ്. ഏതായാലും ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകട്ടെ.
ഇതാണ് വായക്കാട് വലിയ ജുമാഅത്ത് പള്ളി, പഴയ പള്ളി.
പഴയ പള്ളി.
ഇത് പൊളിച്ചിട്ടാണ് നമ്മൾ പുതിയ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഉണ്ടാക്കി കിട്ടിയത്. ഉണ്ടാക്കിയത്. ഇതിന് തറ ഒന്നും മണ്ണ് മാറ്റിയിട്ടില്ല. തറ അതേ നിലനിർത്തിക്കൊണ്ടാണ് പള്ളി പുതിയ ഉണ്ടാക്കിയത്. ആ തറയിൽ ഉള്ള മണ്ണോ കാര്യം ഒന്നും മാറ്റിയില്ല. ആ പള്ളീന്റെ ഉള്ളിൽ അകമ്പള്ളി മുഴുവൻ പഴയ പള്ളി തന്നെയാണ്.
നൂറജ്മീർ ഭയങ്കര വലിയ സ്റ്റുഡിയോ ആണ്. സ്റ്റുഡിയോ, അതുപോലെ തന്നെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ശബ്ദം ഒക്കെ അടിക്കൂല, അതുപോലെ തിരിച്ചങ്ങോട്ട് പോകൂല. ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ വരുമ്പോ ഇതാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള ഈ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ.
മനസ്സിലായത്.
ഇതെന്താ പഴയ പള്ളി?
അല്ല, ഈ പള്ളി പൊളിച്ച സമയത്ത് നിസ്കരിക്കാൻ ഉണ്ടാക്കിയ ഷെഡാ.
ആ പള്ളി നമ്മളെ ഷെഡാണ്. അത് ഇവിടെ അത്യാവശ്യം വലിയ മഹല്ലാണ്.
മഹല്ലാണ്.
സൗകര്യത്തിന്
വലിയ മയ്യത്ത് നിസ്കരിക്കാൻ 1000 1500 ആൾക്കാരുണ്ടാവും. അവർക്ക് നിൽക്കാവുന്ന സൗകര്യത്തിലാണ് ഉണ്ടാക്കിയത്.
സൗകര്യത്തിന് അപ്പം
അപ്പൊ ഈ എല്ലാ ജമാഅത്തിനും പള്ളി ഇത് ഷെഡ് ഫുള്ളാ.
ഷെഡ് ഫുള്ളാ.
ഇതിന് ജുമാക്ക്.
ജുമാക്ക് ഫുള്ളാ.
ഫുള്ളാ.
പിന്നെ ഉസ്താദിന്റെ നൂറേ അജ്മീർ വന്നു, പിന്നെ അത് അങ്ങനെ
അപ്പൊ അവിടെ വെച്ച് നടത്തി.
ഇവിടെ നടത്തി. ഉസ്താദിനെപ്പോഴും ഇതൊരു ഭയങ്കര കൊട്ടാരം മോഡലാക്കാൻ ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ഒരു ഫാനും പോലും ഇല്ലാതെ ഉസ്താദിനെ പ്രശ്നം വയത് പറഞ്ഞത് നൂറേ അജ്മീറും മറ്റേ അധികാറും കാര്യങ്ങളും ചെയ്തത്.
അതെ,
അതായത് ഇത് അള്ളാഹുത്തെ ഇലാഹിയായ ലദ്ദത്ത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. സാറേ അതൊക്കെ നിലനിർത്തി അനുഗ്രഹിക്കട്ടെ.
ഇപ്പം പൈസ ഉസ്താദിന് പൈസ കൊടുത്താൽ പക്ഷെ അത് വാങ്ങൂല. കാരണം എല്ലാവരും
അതന്നെ. അപ്പൊ നമ്മൾ ഓരോരുത്തർ പലരും വന്നാണ്ട് കൊടുക്കുന്നത് പള്ളിക്കുള്ളതാണ്.
പക്ഷെ പള്ളിക്ക് പള്ളി കൊടുത്താലേ അറിയാം.
ഭൗതികമായ നേട്ടമില്ല. അതാണ് ഭൗതികമായ നേട്ടമില്ല. അതായത് ഇത് നമ്മളെക്കാളും ഉസ്താദിനെ സ്നേഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ഉമ്മമാരുണ്ട്, ഉമ്മമാര്.
പിന്നെ ഒന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ രാവിലെ സുബഹിക്ക് ശേഷം എല്ലാവരും ഉറങ്ങല.
ഉറങ്ങല.
ആൾക്കാർ വന്നതിന് ശേഷം ആ ഉറക്കം ഒഴിവായി കിട്ടി.
ഉറക്കം ഒഴിവാക്കി.
വലിയ കിട്ടലാണ്.
വലിയ കിട്ടല്.
അത് പിന്നെ സീരിയലിലെ ഏത് പെണ്ണുങ്ങളൊക്കെ തന്നെ ആ സീരിയൽ മാറി കറിയിലേക്ക് മാറി.
മാഷാ അല്ലാ.
പല വീട്ടുകളും ഗുണം കിട്ടി.
അതായത് ഒരുപാട് അന്തത്വ പൈന അങ്ങനെ തുടങ്ങി നമ്മള് എന്താ പറയാ റസൂലുള്ളാഹി തങ്ങള് പറഞ്ഞിട്ടുള്ളതായ ഹദീസിൽ വാരിദായിട്ടുള്ള ദിക്റുകൾ അത് നിരന്തരം ചെല്ലാൻ തുടങ്ങിയ ആളുകൾ.
അല്ല.
നിരന്തരം ചെല്ലാൻ തുടങ്ങി.
ഇതിൽ ഏറ്റവും പറയപ്പെടുന്നത് കിടപ്പ് രോഗികൾ.
കിടപ്പ് രോഗികൾ.
ഈ രോഗികൾക്കൊക്കെ ഈ ദിക്റ് കിട്ടിയോണ്ട് വളരെ സന്തോഷമായി. കാരണം 3 മണിക്കൂറോളം ഇവർക്ക് ഇത് വെച്ചുകൊടുത്ത് കേട്ടാൽ വളരെ സന്തോഷമായി. അവരെ കുറേ രോഗങ്ങൾ മാറി. ഒന്ന് ദിക്റ് ചൊല്ലിക്കൊണ്ട് മരിക്കാനൊക്കെ.
ഇപ്പോഴത്തെ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ പറയാണ്, അതായത് അയാളെ പിതാവ് ഒരു മൊയ്തീനെ പറയാം, അയാളെ പിതാവ് ഒരു ഭയങ്കര ദേഷ്യക്കാരനാണ്, കാര്യങ്ങളാണ്, അതുപോലെ തന്നെ വേറെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാത്ത ആളാണ്. അതായത് മറ്റുള്ളവർ ചെല്ലി ഈ നൂറേ അജ്മീർ മജ്ലിസ് മറ്റേ അയാളെ ഭാര്യ കേൾക്കണത് പോലും ഇഷ്ടമല്ല, ചെല്ലണത് കേൾക്കണത് ഇഷ്ടമല്ല. ഇയാൾ ഒരട്ടം രണ്ടട്ടം ഇങ്ങനെ ദ്വാ ഇങ്ങനെ കേട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ കേൾക്കും. അങ്ങനെ ഇയാൾ അതിലേക്ക് എത്തി. പിന്നെ അയാൾ അതിന്റെ മെയിൻ ആളായി. അതായത് എന്നും രാവിലെ മുട്ടാ കേൾക്കണം. ഇതിലിങ്ങനെ എത്തിപ്പെട്ടവന് ഇങ്ങനെ അള്ളാഹുലേക്ക് ഇങ്ങനെ മാറും.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖോടുകൂടെ നമ്മുടെ ഹക്കീം ഫൈസി തിരുവനന്തപുരം മുതൽ കാശ്മീർ വരെ നീണ്ട ഒരു യാത്രക്കൊരുങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ യാത്ര വളരെ ഭംഗിയായ രീതിയിൽ നടത്തുവാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. അദ്ദേഹം ഒരു പ്രഭാഷകനും ഒരു മുദരിസും ഒക്കെയാണ്. അതിന്റെയൊക്കെ ഇടയിൽ ഒരു നല്ല പ്രവർത്തനമെന്നോണം യാത്രയിൽ ഒരുങ്ങുകയാണ്.
സംസ്ഥാന 100-ാം
സമസ്തയുടെ 100-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ചുള്ള ആ യാത്രയിൽ എല്ലാവരും ദുആ ചെയ്യുകയും കൂടെ ഉണ്ടാകുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹം നടത്തുന്ന ഈ പ്രവർത്തനം പൂർണ്ണമായും സ്വീകരിക്കുന്ന സ്വാലിഹായ അഅമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്തി തരട്ടെ.
വായക്കാട് നൂറേ അജ്മീറിന്റെ ബഹുമാനപ്പെട്ട ഉസ്താദ് എപ്പോഴും പറയുന്ന, നമ്മളെല്ലാവരും നെഞ്ചോട് നെഞ്ച് ചേർക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലയെടുപ്പുള്ള കാരണവരായിരുന്ന, ഇന്നും നമ്മൾ ഏത് പ്രാർത്ഥനയിലും വന്നുകൊണ്ടിരിക്കുന്ന, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആ ബഹുമാനപ്പെട്ട മനീഷിയുടെ ഹദ്റത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വായക്കാടിലേക്ക് നമ്മൾ വരുമ്പോൾ വല്ലാത്തൊരു ഫളീലത്ത് എന്ന് പറയുമ്പോൾ നൂറേ അജ്മീർ ഉസ്താദ് വലിയ ഉസ്താദ് എപ്പോഴും പറയുന്നത് പോലെ ഇവിടുത്തെ പവർ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ജീവിതം നമുക്കെല്ലാവർക്കും അറിയാം. മഴയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥന നടത്തി പിരിഞ്ഞുപോയി സദസ്സിൽ നിന്ന് കണ്ണിയത്ത് അഹമ്മദ് ഉത്തരം കിട്ടാതെ മഴ പെയ്യാതെ ഇവിടുന്ന് എണീറ്റ് പോകില്ലെന്ന് പറയുകയും ഉടനടി മഴ പെയ്തെന്ന് നമുക്കറിയാവുന്നതാണ്. പള്ളിയിൽ കയറി പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ, പള്ളിയിൽ നിന്ന് തൻ്റെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീണ്ടും പള്ളിയിലേക്ക് കയറി വീണ്ടും ഇറങ്ങുകയാണ്. ശിഷ്യർ ചോദിച്ചു അത്രേ, അല്ല ഉസ്താദെ, നിങ്ങളെന്താ പള്ളിയിലേക്ക് ഇറങ്ങിയത് വീണ്ടും നിങ്ങൾ കയറിയത്? ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു, ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത് കാല് വെച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇത്രമാത്രം സൂക്ഷ്മത. നമുക്കെല്ലാവർക്കും അറിയുന്ന മറ്റൊരു ചരിത്രമാണ്. അതായത് മീൻ വാങ്ങിയപ്പോൾ ഒരെണ്ണം കൂടി കിലോമീറ്ററോളം വീട്ടിൽ നിന്ന് നടന്ന് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുകൊടുത്തു, ഒരു മീൻ ഏറിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരോട് ആ മീൻകാരൻ കച്ചവടക്കാരൻ പറയാണ്, ഉസ്താദ് ഒന്ന് ഉസ്താദിനെ ഹദ്യയായിട്ട് ഒന്ന് ഏറെ വെച്ചതാണ്. അത്രമാത്രം സൂക്ഷ്മതയുള്ള ആ സൂക്ഷ്മജ്ഞാനികളായ ആ മഹാപണ്ഡിതന്റെ ഹദ്റത്തിലാണ്. അതാണ് ഈ വായക്കാടും അതുപോലെ തന്നെ നൂറേ അജ്മീറിന്റെ എത്ര വലിയ പവർ എന്നുള്ളത്. അപ്പൊ അവരാണ് ഈ സമസ്ത പടുത്തത്. അവരൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ മഹനീയമായ യാത്ര. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് 100 ദിവസം നമ്മൾ ആഗ്രഹിക്കുന്ന യാത്ര അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, സയ്യിദുൽ ഉമ്മ ഇങ്ങനെ തുടങ്ങുന്ന ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ് ഇങ്ങനെ തുടങ്ങുന്ന നമ്മുടെ സമസ്തയുടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും നമ്മൾ കൊണ്ടുകൊണ്ട് ഈ യാത്ര നമുക്ക് വിജയിപ്പിച്ചെടുക്കണം. നിങ്ങളെല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാവണം. അള്ളാഹു എല്ലാം കൊണ്ടും നമ്മുടെ യാത്രകൾ വിജയിപ്പിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. ബി ഹക്കി നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ വളരെയധികം സപ്പോർട്ട് ഉണ്ടാവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.